യുവസമൂഹത്തെ കൂടുതൽ ചലനാത്മകമാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് SYS നേതൃത്വം നൽകുന്നതെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എപി അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു. മനുഷ്യ നന്മക്ക് ആവശ്യമായ വിവിധ ദൗത്യങ്ങൾ സംഘടന ഏറ്റെടുക്കുമെന്നും സമാപന സമ്മേളനത്തിൽ സംസാരിക്കവേ അദ്ദേഹം വ്യക്തമാക്കി.
വരുന്ന കാലം യുവാക്കളുടേതാണ്. കൂടുതൽ യുവത്വത്തിലേക്ക് ഈ സംഘടന കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ലക്ഷക്കണക്കിന് യുവാക്കൾ ഇവിടെയുണ്ട്. അവരുടെ മസ്തിഷ്കത്തിൽ നിന്നുയർന്നു വരുന്ന ധാരാളം ആശയങ്ങളുണ്ട്. അവർക്കെല്ലാം പ്രവർത്തിക്കാനുള്ള പല പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ചെറിയ സംവിധാനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ആശയങ്ങളും പ്രവർത്തനങ്ങളും മാത്രമല്ല, നിരവധി ആക്ടിവിസ്റ്റുകൾ രംഗത്ത് വന്ന് ഈ നാടിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിലേക്ക് ലേബലൊട്ടിക്കാത്ത SYSുകാരനായവർ പ്രവർത്തിക്കുമ്പോൾ SYSുകാരനുണ്ടാക്കുന്ന പാലങ്ങളും റോഡുകളും അവരുണ്ടാക്കുന്ന അനാഥാലയങ്ങളും അവരുണ്ടാക്കുന്ന ആതുരാലയങ്ങളും SYSുകാരൻ ഇവിടെ സൃഷ്ടിക്കുന്ന മനുഷ്യ നന്മയുടെ നൂറുകൂട്ടം പ്രവർത്തനങ്ങളാണ് നാം ഭാവിയിലേക്ക് ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഇന്നൊവേഷൻ ചർച്ചകൾ ഈ സമ്മേളനത്തിൽ നടന്നിട്ടുണ്ട്. 100 മിഷനുകൾ, വരും കാലങ്ങളിൽ നിരവധി മിഷനുകൾ ഈ സുന്നി പ്രസ്ഥാനത്തിൻ്റെതായി രംഗത്ത് വരിക എന്നത് ഈ പ്രവർത്തകർക്ക് നൽകുന്ന പരിശീലനങ്ങളിലൂടെ ലഭ്യമാകുന്നതാണ്. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമെന്ന വലിയൊരാശയത്തെ ഇവിടുത്തെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകരെ കൊണ്ട് അവർക്ക് ചിന്തിക്കാനുള്ള ആളുകളെ കൂട്ടി 400 ചില്ലാനം യുവ നേതാക്കന്മാരെ 16 ദിവസങ്ങളിൽ വിവിധ ജില്ലകളിലായി വട്ടമേശയ്ക്ക് ചുറ്റുമിരുത്തി ചർച്ച ചെയ്തു. ഒന്നിച്ചു പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത യുവജന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ചു. മയക്കുമരുന്നും മദ്യവും പോലുള്ള സാമൂഹിക വിപത്ത് എല്ലാവരും ചേർന്നുകൊണ്ട് ഉച്ചാടനം ചെയ്യണമെന്നൊരാശയത്തിലേക്ക് എല്ലാവരും ഉയർന്നു വന്നു എന്നത് ഈ സഞ്ചാരത്തിൻ്റെയും ഈ സന്ദേശത്തിൻ്റെയും വിജയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.